ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വന്യജീവികളെ അകറ്റാൻ തരിശിടങ്ങളിൽ കാപ്പിക്കൃഷി വ്യാപനത്തിന്റെ ഭാഗമായി കാപ്പിത്തൈ വിതരണം സംഘടിപ്പിച്ചു. ഷാൻഡി കലാധരൻ സ്വാഗതം ആശംസിച്ചു. Standing committee chairman K K Joy അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷി ഓഫീസർ അഞ്ജു പി പദ്ധതി വിശദീകരണം നടത്തി. കൃഷി ഓഫീസർ ഗീത പി, മെമ്പർമാരായ സിബി എം തോമസ്, മാത്യു കാരിത്താങ്കൽ, രജിത സജി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വാർഡ് വികസന കൺവീനർ ജോൺ കല്ലിട്ടാങ്കുഴിയിൽ നന്ദി രേഖപ്പെടുത്തി.
നമ്മുടെ ഈ അഞ്ച് വർഷത്തെ കൃഷി വകുപ്പിന്റെ പ്രവർത്തന ഫലമായിട്ട് നമുക്ക് അടങ്കൽ തുക കിട്ടിയിരിക്കുന്നത് ഒരു കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി അറുപത്താറായിരത്തി അൻപത് രൂപയാണ്. അതിൽ നിന്നും തരിശുഭൂമിയായി കിടക്കുന്ന ഈ പ്രദേശത്തെ എങ്ങനെ ഒരു കാർഷിക വിളയിലേക്ക് എത്തിക്കാം എന്നായിരുന്നു നമ്മൾ ആദ്യം ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. കാരണം നമ്മൾ പത്തരയാണ് സമയം പറഞ്ഞത്. അപ്പോൾ ചാനലുകാരെ വരാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇന്നത്തെ ഈ പരിപാടിയുടെ തുടക്കത്തിലാണ് നമ്മൾ സാധാരണ ആ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. തൈ കൊടുക്കുമ്പോൾ നമ്മൾ അന്നേരം എന്ത് കാണിച്ചു? മഴ നിന്നു പോകുക എന്നുള്ള പേടിക്ക് നമ്മൾ തുടക്കത്തിൽ തൈ എല്ലാവർക്കും കൊടുത്തു. ഏകദേശം ഒരു മുക്കാൽ പേർക്കോളം തൈ കുഴിച്ചു വെച്ച് ഏകദേശം ചെറിയ കൂമ്പ് വന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ഒമ്പതാം വാർഡിൽ ഗുണഭോക്താ ലിസ്റ്റിൽ അപേക്ഷ വെച്ചതിനകത്ത് ഷിജു നെല്ലിക്കുന്നേൽ മൂവായിരം തൈയാണ് പത്ത് ഏക്കറോളം സ്ഥലത്താണ് അവർ കൃഷി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കർണാടക ഫോറസ്റ്റും കേരള ഫോറസ്റ്റിന്റെയും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന രാജഗിരി, കാനംവയൽ, ചേന്നാട്ടുകൊല്ലി, മരുന്തട്ട്, തിരുനെറ്റി ഈ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വന്യ
ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ആരാന്ന് ചോദിച്ചാൽ, ഒന്ന് അതിര് കാക്കുന്ന സൈനികനാണ്, മറ്റൊന്ന് കതിര് കാക്കുന്ന കർഷകനാണ്. അതിര് കാക്കുന്ന സൈനികനും കതിര് കാക്കുന്ന കർഷകനും ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, മറ്റാളുകളെല്ലാം പ്രധാനപ്പെട്ടവരാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ്. നമ്മുടെ ഈ ജോസിഗിരി എന്ന് പറയുന്ന കുടിയേറ്റ മേഖലയിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് കുടിയേറി പാർത്ത് ഈ ഭൂമിയെ പൊന്നാക്കി ഇവിടെ തെങ്ങ് വെച്ചു, ഇവിടെ കവുങ്ങ് വെച്ചു, ഇവിടെ മറ്റ് ക- വാഴ വെച്ചു, മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടും കാടിനെ വെട്ടിത്തെളിച്ച് മനോഹരമായൊരു ഭൂമിയാക്കി ഇതിനെ മാറ്റി.
പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ആ കർഷകർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കാം.
ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചർച്ചകളുണ്ടായപ്പോൾ നമ്മുടെ ജനപ്രതിനിധികൾ ഒന്നടങ്കം അതിനു മുൻപേ വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിലും എല്ലാം ഉയർന്നു വന്ന ഒരു നിർദ്ദേശം, നമ്മുടെ തരിശായി കിടക്കുന്ന ഭൂപ്രദേശങ്ങളെ എങ്ങനെയെങ്കിലും നമുക്ക് കൃഷിയോഗ്യമാക്കിയെടുക്കണം, വന്യമൃഗങ്ങളെ നമ്മുടെ നാട്ടിൽ നിന്നും തുരത്തുന്ന രീതിയിലുള്ള ഒരു കാർഷിക രീതി നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തതിനെ തുടർന്നാണ് നമ്മൾ കാപ്പിത്തൈകൾ നൽകിക്കൊണ്ട്, അതായത് ആനയ്ക്ക് അധികമൊന്നും വേണ്ടാത്ത, അതുപോലെ പന്നിക്കും കുരങ്ങിനുമൊന്നും അധികം വേണ്ടി വരുന്നില്ലാത്ത കാപ്പി കാപ്പി നട്ടുപിടിപ്പിച്ചാൽ നമ്മുടെ പ്രദേശങ്ങൾ തരിശിടുന്നതിൽ നിന്നൊരു മാറ്റം വരും. അതുപോലെ വന്യമൃഗങ്ങൾ അധികം ആക്രമണം നടത്താത്തത് കൊണ്ട് അതിന്റെ വിളവെടുക്കാൻ ഒരുപക്ഷെ നമുക്ക് കർഷകർക്ക് തന്നെ സാധിച്ചേക്കും എന്നുള്ള ഒരു ചിന്തയുടെ ചിന്തയുടെ ഫലമായിട്ടാണ് കാപ്പി കൃഷി എന്ന ഒരു പദ്ധതി നമ്മൾ നടപ്പിൽ വരുത്താൻ തീരുമാനിച്ചത്.
മുതലായ പദ്ധതികൾ കൂടാതെ ഇതിലേറ്റവും ആകർഷണീയമായ പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ വന്യജീവികളെ അകറ്റാൻ വേണ്ടി തരിശ് സ്ഥലത്ത് കാപ്പി കൃഷി എന്നുള്ളതായിരുന്നു. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാർഷിക മേഖലയായിരുന്നു നമ്മളെ ചെറുപുഴ പഞ്ചായത്ത്, ഇപ്പോഴും ആണ്. എന്നിരുന്നാലും ഇവിടുത്തെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വന്യജീവിയുടെ ആക്രമണമാണ്. നിരന്തരം വാർത്തകളിൽ എപ്പോഴും നിറഞ്ഞിരിക്കുമ്പോൾ ഇതിന് ചെറിയൊരു രീതിയിലെങ്കിലും പരിഹാരം എന്ന രീതിയിൽ നമ്മളെ വികസന സെമിനാറിലാണെങ്കിലും വർക്കിംഗ് ഗ്രൂപ്പുകളിലാണെങ്കിലും ഉയർന്നു വന്ന ഒന്ന്.
അതുപോലെ വിലത്തകർച്ചയും അതുപോലെ വന്യമൃഗ ശല്യം കൊണ്ടൊക്കെ കാർഷിക മേഖലയും കർഷകരും ഒക്കെ വളരെ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തരിച്ചു കിടക്കുന്ന ഇത്തരം കൃഷിഭൂമികളൊക്കെ വീണ്ടും പുനരുദ്ധരിക്കുക എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ളൊരു കാപ്പി തൈ വിതരണം.
വലിയ വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധ വിജയവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ചേട്ടൻ, വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എല്ലാ കാര്യങ്ങളും ഇവിടെ എല്ലാവരും പറഞ്ഞു. ഈ യോഗത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ചേട്ടൻ, അതുപോലെ ഉദ്ഘാടക ശ്രീമതി രജി പുളിക്കൽ അവർ, അതുപോലെ വേദിയിലിരിക്കുന്ന വാർഡുകൾ, നമ്മുടെ ശാന്തി ചേച്ചി പുറകിലായതുകൊണ്ട് ആർക്കും ശാന്തി ചേച്ചിനെ കാണുന്നില്ല, അതാണ് മറന്നു പോകുന്നത്. അപ്പോൾ ഈ ഒമ്പതാം വാർഡിലെ പദ്ധതികളൊക്കെ കൈകാര്യം ചെയ്യുന്ന വാർഡ് കൺവീനർ ഉൾപ്പെടെയുള്ള എല്ലാ കർഷക സുഹൃത്തുക്കളും, അപ്പോൾ നമ്മുടെ പൈലറ്റ് പ്രോജക്റ്റായിട്ട് ഈ വർഷം.
കാപ്പിത്തൈ വിതരണ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ജോസിരി വെച്ചാണ് നടന്നത്. അതിനുവേണ്ടി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഈ ജോസിരിയെ തെരഞ്ഞെടുത്തതിന് തന്നെ ആദ്യമായിട്ട് ഞാനൊരു നന്ദി അർപ്പിക്കുകയാണ്. പിന്നെ ഇവിടെ യോഗത്തിൽ എത്തിച്ചേർന്ന ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് vice president Reji Pulikkal, K K Joy, മറ്റ് വാർഡ് മെമ്പർമാർ, പ്രത്യേകിച്ച് ഒമ്പതാം വാർഡ് മെമ്പർ ശാന്തി കലാധരൻ, ഇവർക്കെല്ലാവർക്കും ജോസ്ഗിരി വാർഡ് ഒമ്പതാം വാർഡിന്റെ നാമത്തിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ ഈ യോഗത്തിൽ മറ്റ് ജോലി സമയങ്ങളൊക്കെ മാറ്റിവെച്ച് ജോസിയിൽ എത്തിച്ചേർന്ന കൃഷി ഓഫീസിലെ ജീവനക്കാരെയും അതുപോലെ ഈ യോഗത്തിലേക്ക് പങ്കെടുത്ത എല്ലാവർക്കും ഒമ്പതാം വാർഡിന്റെ നാമത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.